പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ജനങ്ങളോട് തുടർച്ചയായി കള്ളം പറയുകയാണെന്ന് congress അധ്യക്ഷൻ mallikarjun kharge. പുതുച്ചേരിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രമന്ത്രി അമിത് ഷാ ഏറ്റവും വലിയ അലക്കുകല്ലാണെന്നും ഖാർഗെ പരിഹസിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ജനങ്ങളോട് തുടർച്ചയായി കള്ളം പറയുകയാണ്. തിരഞ്ഞെടുപ്പിന് മുൻപ് മോദി നൽകിയ ഒരു വാഗ്ദാനവും പാലിച്ചിട്ടില്ല. തൊഴിലില്ലായ്മ പരിഹരിക്കും, കർഷകരുടെ വരുമാനം തുടങ്ങിയ വാഗ്ദാനങ്ങളൊന്നും നടപ്പായിട്ടില്ല. രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണം, പൗരാവകാശവും ഭരണഘടനയും സംരക്ഷിക്കപ്പെടണം. ഇതിന് india സഖ്യം അധികാരത്തിലെത്തണമെന്നും ഖാർഗെ പറഞ്ഞു.
Not creating employment, not stopping the inflation, not fulfilling the aspirations of the Kisans. These all things are lie. That's why I always used to word in parliament, outside parliament, Modi is jhooton ka sardar. Modi always tease Congress. Not only that, we'll look at poor people, the Anganwadi workers, ASHA workers, midday meal workers, all workers will enhance their salary according to their capacity. Modi's guarantee are false guarantee. Congress guarantee pakka. Because I asked just now whether he has given 2 crores job per year, you said no. I asked 15 lakhs rupees reached every house, you said no. Whether the Kisans, farmers got double the price, no. When everything is no, the Modi's guarantee is no guarantee.
23 പ്രതിപക്ഷ നേതാക്കളെ BJP അഴിമതിക്കാരാക്കി. അവരെ ഭീഷണിപ്പെടുത്തി പ്രധാനമന്ത്രി BJPയിൽ ചേർത്തു. ഒരിക്കൽ കള്ളന്മാരെന്നും അഴിമതിക്കാരെന്നും വിളിച്ചവരെ BJP അവരുടെ മടിത്തട്ടിലിരുത്തി സംരക്ഷിക്കുകയാണ്. MLA-മാരെയും MP-മാരെയും നിങ്ങൾ വിലക്കെടുത്തു. എന്തിന് ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ വരെ, ഖാർഗെ ആഞ്ഞടിച്ചു. പുതുച്ചേരിയിൽ തിരഞ്ഞെടുപ്പ് പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രമന്ത്രി അമിത് ഷാ ഏറ്റവും വലിയ അലക്കുകല്ലാണെന്നും ഖാർഗെ പരിഹസിച്ചു. അഴിമതിക്കാരായ നേതാക്കളെ മോദി ഓരോന്നായി അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അമിത് ഷാ അവരെ അലക്കി വെളുപ്പിക്കുന്ന പണിയേറ്റെടുത്തു. അലക്ക് കഴിഞ്ഞ് ഗുഡ്കരി പുറത്തെടുക്കുന്നു. BJPയുടെ അലക്കുകല്ലിൽ വെളുപ്പിക്കപ്പെട്ടാൽ നേതാക്കൾ ശുദ്ധരായി. അവർ പിന്നെ അഴിമതിക്കാരല്ലെന്നും ഖാർഗെ പറഞ്ഞു. Election desk, Jaihind news.